Hi friends, welcome to Competitive Exam Express. അപ്പൊ ദേവസ്വം ബോർഡ് പരീക്ഷകൾക്കായുള്ള ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. 2024-ല് നടക്കാൻ വേണ്ടി പോകുന്ന പ്രധാന പരീക്ഷകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിന് നിങ്ങൾക്ക് നൽകും. അതായത് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെയായിരിക്കും നമ്മൾ നൽകാൻ വേണ്ടി പോകുന്നത്. അതിൽ PYQ ഒരുപാടുണ്ട്, അത് നമ്മൾ ഉൾപ്പെടുത്തും. അതുപോലെ അല്ലാത്ത നോട്ടുകൾ നമ്മൾ വളരെ സ്പെഷ്യലായി നിങ്ങൾ മറന്നുപോകാത്ത രീതിയിൽ എങ്ങനെ അത് നിങ്ങൾക്ക് ലഭിക്കും, ആ പ്രധാനപ്പെട്ട അമ്പലങ്ങളുടെ മുന്നിൽ നിന്ന് നമ്മൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകും. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ഇതുവഴി ഉൾപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങൾ മുതൽ നമ്മൾ ആ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. അങ്ങനെ സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് മറക്കാത്ത വിധത്തിൽ കൃത്യമായി നിങ്ങളിലേക്ക് അത് എത്തിച്ചു തരും. അതാണ് നമ്മൾ പറയാനുള്ളത്. അപ്പൊ വരാൻ വേണ്ടി പോകുന്ന ഗുരുവായൂർ ദേവസ്വം LDC, Travancore Devaswom peon പരീക്ഷകൾ, അതുപോലെ സ്ട്രോങ് റൂം ഗാർഡിന്റെ പരീക്ഷ ഒക്കെ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ എല്ലാത്തിനും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ ഒരു ഇന്നത്തെ ജൂൺ 1-ാം തീയതി മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനിയും ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ 7306662334 എന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. വിശദാംശങ്ങൾ നമ്മൾ പറഞ്ഞു തരും. ഒക്കെ ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കുക. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ അടുത്ത കാലത്ത് നമ്മുടെ ദേവസ്വം ബോർഡ് പരീക്ഷകളിൽ ചോദിച്ച സ്പെഷ്യൽ ടോപ്പിക്കിലെ പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. അതായത് വിഗ്രഹമില്ലാത്ത ഭഗവതി ക്ഷേത്രം എന്ന് പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രം ഏതാണ്? വിഗ്രഹം ഇല്ലാത്ത ഭഗവതി ക്ഷേത്രം എന്ന് പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രം ഏതാണ്? അത് നമുക്ക് ഉത്തരം എന്ന് പറയുന്നത് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രമാണ്. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രമാണ് വിഗ്രഹമില്ലാത്ത ഭഗവതി ക്ഷേത്രം എന്ന പേരിൽ പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രം എന്ന് പറയുന്നത്. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. മറ്റൊരു ചോദ്യം, നിത്യവും 12,000 പുഷ്പാഞ്ജലി എന്ന പ്രസിദ്ധ വഴിപാടുള്ള ക്ഷേത്രം ഏതാണ്? നിത്യവും 12,000 പുഷ്പാഞ്ജലി എന്ന പ്രസിദ്ധ വഴിപാടുള്ള ക്ഷേത്രം അത് കുമാരനെല്ലൂർ ക്ഷേത്രമാണ്. കുമാരനെല്ലൂർ ക്ഷേത്രമാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി മൂന്നാമത്തത്, ക്ഷേത്രാഭിവൃദ്ധിക്ക് വേണ്ടി നിർദ്ദേശിക്കുന്ന മാർഗങ്ങളിൽ ഒന്നാണ്. അതേതാണ്? ക്ഷേത്രാഭിവൃദ്ധിക്ക് വേണ്ടി നിർദ്ദേശിക്കുന്ന മാർഗങ്ങളിൽ ഒന്ന് ഏതാണെന്ന് ചോദിച്ച ഉത്തരം ഉത്സവമാണ്. ഏതാണ്? ഉത്സവമാണ് ക്ഷേത്രാഭിവൃദ്ധിക്ക് വേണ്ടി നിർദ്ദേശിക്കുന്ന മാർഗങ്ങളിൽ ഒന്ന്. ഇനി ഏത് കാവ്യത്തിന്റെ നൃത്തകലാരൂപാവതരണമാണ് കൃഷ്ണനാട്ടം? ഏത് കാവ്യത്തിന്റെ നൃത്തകലാ രൂപാവതരണമാണ് കൃഷ്ണനാട്ടം എന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം ഏതാണ് അത്? കൃഷ്ണഗീതി എന്ന് പറയുന്ന അതിന്റെയാണ്. കൃഷ്ണഗീതിയുടെ നൃത്തകലാ രൂപാവതരണമാണ് കൃഷ്ണനാട്ടം എന്ന് പറയുന്നത്. അപ്പൊ നാല് ചോദ്യങ്ങൾ വ്യക്തമായി പഠിച്ചു വെക്കുക. അടുത്തത്, ഉച്ചപൂജ സമയത്ത് ഇടക്കവാദ്യം ഏത് രാഗത്തിലാണ് വായിക്കുക? അതായത് ഉച്ചപൂജ സമയത്ത് ഇടക്കവാദ്യം ഏത് രാഗത്തിലാണ്? അത് ത്രിപുട രാഗത്തിലാണ്. ഏതാണ്? ത്രിപുട രാഗത്തിലാണ് വായിക്കുക, ത്രിപുട രൂപത്തിൽ. ഓക്കെ, ത്രിപുട രാഗമാണ്. ഇനി ജ്ഞാനകാണ്ഡം ഏതാണ്? ഏതാണ് ജ്ഞാനകാണ്ഡം എന്ന് പറയുന്നത്? ജ്ഞാനകാണ്ഡം എന്ന് പറയുന്നത് ഉപനിഷത്തുകളാണ്. ഉപനിഷത്തുകളാണ് ജ്ഞാനകാണ്ഡം എന്ന് പറയുന്നത്. ഉപനിഷത്തുകളാണ് ജ്ഞാനകാണ്ഡം എന്ന് പറയുന്നത്. ഇനി മഹാഭാരതത്തിന്റെ മറ്റൊരു പേര്, മഹാഭാരതത്തിന്റെ മറ്റൊരു പേര് ഏതാണ്? ഈ പറയുന്നതിൽ മഹാഭാരതത്തിന്റെ മറ്റൊരു പേര് ജയകാവ്യം എന്നതാണ്. ഏതാണ്? ജയകാവ്യം എന്നതാണ് മഹാഭാരതത്തിന്റെ മറ്റൊരു പേര്, ജയകാവ്യം. ഇനി കേരളത്തിലെ ഭക്തി പ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രയോക്താവ് ആരാണ്? കേരളത്തിലെ ഭക്തി പ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രയോക്താവ് ആരാണ്? അത് ഉത്തരം ആരാണ്? ഇതിൽ എഴുത്തച്ഛനാണ്. എഴുത്തച്ഛനാണ് ഭക്തി പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ മുഖ്യ പ്രയോക്താവ് എന്ന് പറയുന്നത്. ഭക്തി പ്രസ്ഥാനമാണ്, ഓർത്തു വെക്കുക, എഴുത്തച്ഛനാണ്. ഇനി ഭാരതകേസരി എന്നറിയപ്പെടുന്ന ആത്മീയാചാര്യനാരാണ്? ഭാരതകേസരി എന്നറിയപ്പെടുന്ന ആത്മീയാചാര്യനാരാണ്? അത് മന്നത്ത് പത്മനാഭനാണ്. ആരാണ്? മന്നത്ത് പത്മനാഭൻ, ഭാരത കേസരി. Devaswom Board ആദ്യത്തെ പ്രസിഡന്റ് കൂടിയാണ് മന്നത്ത് പത്മനാഭൻ. അടുത്തത്, ഗർഭശ്രീമാൻ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ മഹാരാജാവ് ആരായിരുന്നു? ഗർഭശ്രീമാൻ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ മഹാരാജാവ് ആരായിരുന്നു? ഉത്തരം സ്വാതി തിരുനാളാണ്. ഉത്തരം സ്വാതി തിരുനാളാണ് ഉത്തരം എന്ന് പറയുന്നത്. സ്വാതി തിരുനാളാണ് ഗർഭശ്രീമാൻ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ മഹാരാജാവ്. അടുത്തത്, വൈശാഖ മഹോത്സവം ആഘോഷിക്കുന്ന ക്ഷേത്രം. അത് കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ക്ഷേത്രമാണ്. ഇപ്പോൾ നിലവിൽ അവിടെ വൈശാഖ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ജൂൺ 13 വരെയാണ് വൈശാഖ മഹോത്സവം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കൊക്കെ പ്രവേശനമുള്ള സമയമാണ് ജൂൺ 13. അപ്പൊ വൈശാഖ മഹോത്സവം ആഘോഷിക്കുന്ന ക്ഷേത്രം കൊട്ടിയൂർ ക്ഷേത്രമാണ്. കണ്ണൂർ ജില്ലയിൽ വയനാട് അതിർത്തിയോട് ചേർന്നാണ് കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി. അതായത് പാൽച്ചുരം ത്തിന് സമീപമായിട്ടാണ് ഈ ഒരു കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്തത്, തന്ത്രസമുച്ചയം 2 വാല്യങ്ങളാക്കിയ ആദ്യ പത്രാധിപർ ആരാണ്? തന്ത്രസമുച്ചയം 2 വാല്യങ്ങളാക്കിയ ആദ്യ പത്രാധിപർ ആരാണ്? ഉത്തരം ഡോക്ടർ ടി ഗണപതി ശാസ്ത്രിയാണ്. ഡോക്ടർ ടി ഗണപതി ശാസ്ത്രിയാണ് തന്ത്രസമുച്ചയം 2 വാല്യങ്ങളാക്കിയ ആദ്യ പത്രാധിപർ എന്ന് പറയുന്നത്, ഡോക്ടർ ടി ഗണപതി ശാസ്ത്രി. അടുത്തത്, ഡാഷിന്റെ ഒരു ഭാഗമാണ് ഭഗവത്ഗീത. താഴെ പറയുന്നതിൽ ഒന്നിന്റെ ഒരു ഭാഗമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഏതാണ്? അതിൽ നമുക്ക് മഹാഭാരതത്തിലെ ഭീഷ്മപർവവും ആദിപർവവും വനപർവവും ഉദ്യോഗപർവവും തന്നിട്ടുണ്ട്. അതിൽ ഏതിന്റെ ഭാഗമാണ് ഭഗവത്ഗീത? ഭഗവത്ഗീത ഭീഷ്മപർവത്തിന്റെ ഭാഗമാണ്. അതായത് മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിന്റെ ഒരു ഭാഗമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക, ഭീഷ്മപർവത്തിന്റെ ഭാഗമാണ് ഭഗവത്ഗീത. ഇനി സുബ്രഹ്മണ്യദേവന്റെ പ്രത്യേക പ്രായശ്ചിത്തം ഏതാണ്? സുബ്രഹ്മണ്യദേവന്റെ പ്രത്യേക പ്രായശ്ചിത്തം ഏതാണ്? അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് കൗമാര കലശമാണ്. കൗമാര കലശം, കൗമാര കലശം. സുബ്രഹ്മണ്യദേവന്റെ പ്രത്യേക പ്രായശ്ചിത്തം കൗമാര കലശമാണ്. ഓക്കെ, ഓർത്തു വെക്കുക. ഇനി ഏറ്റവും വലിയ പൂരം ഉത്സവം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? ആറാട്ടുപുഴ ക്ഷേത്രമാണ്. ഏറ്റവും വലിയ പൂരം ഉത്സവം നടക്കുന്ന ക്ഷേത്രം ആറാട്ടുപുഴ ക്ഷേത്രമാണ്. വടക്കുന്നാഥ ക്ഷേത്രമൊക്കെ നമുക്ക് ഓപ്ഷനിലുണ്ട്, എഴുതരുത്. ആറാട്ടുപുഴ ക്ഷേത്രമാണ് ഏറ്റവും വലിയ പൂരം ഉത്സവം നടക്കുന്ന ക്ഷേത്രം എന്ന് പറയുന്നത്. അടുത്തത്, ദയാനന്ദ സരസ്വതി എഴുതിയ പ്രശസ്ത ഗ്രന്ഥം ഏതാണ്? ദയാനന്ദ സരസ്വതി എഴുതിയ പ്രശസ്ത ഗ്രന്ഥം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ കാണുന്നതിൽ സത്യാർത്ഥ പ്രകാശാണ്. സത്യാർത്ഥ പ്രകാശ്, ദയാനന്ദ സരസ്വതി സത്യാർത്ഥ പ്രകാശാണ്. ഇനി എപ്പോഴാണ് പ്രസിദ്ധ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്? എപ്പോഴാണ് പ്രസിദ്ധ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്? എപ്പോഴാണ്? നമുക്കെല്ലാം അറിയാം, 1936 നവംബർ 12. 1936 നവംബർ 12. ഇതില് നവംബർ 10 നമുക്ക് തന്നിട്ടുണ്ട്, 37 നവംബർ 12, 35 നവംബർ 12 തന്നിട്ടുണ്ട്. തരുന്നത് 36 1936 നവംബർ 12 ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ഇനി ചന്ദോഗ്യോപനിഷത്തിന്റെ പ്രസിദ്ധമായ മഹാകാവ്യം ഏതാണ്? ചന്ദോഗ്യോപനിഷത്തിന്റെ പ്രസിദ്ധമായ മഹാകാവ്യം ഏതാണ്? അത് തത്വമസി എന്നാണ്. തത്വമസി, അത് നീയാകുന്നു എന്നർത്ഥത്തിൽ തത്വമസി എന്നതാണ്. ചന്ദോഗ്യോപനിഷത്തിന്റെ പ്രസിദ്ധമായ മഹാകാവ്യമാണ് തത്വമസി. ഇനി വേദാംഗ നിരുക്തിയെ വേദങ്ങളുടെ ഡാഷ് ആയി കണക്കാക്കപ്പെടുന്നു. വേദാംഗ നിരുക്തിയെ വേദങ്ങളുടെ ഡാഷ് ആയി കണക്കാക്കപ്പെടുന്നു. എന്താണ്? ചെവികളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ചെവി, വേദാംഗ നിരുക്തിയെ വേദങ്ങളുടെ ചെവികളായി കണക്കാക്കപ്പെടുന്നു എന്ന് ആക്കി വായിക്കുക. ഇനി മലബാർ Devaswom Board സ്ഥാപിതമായ വർഷം. മലബാർ Devaswom Board സ്ഥാപിതമായ വർഷം 2008 ആണ്. 2008-ലാണ് മലബാർ Devaswom Board സ്ഥാപിതമായിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. മലബാർ Devaswom Board സ്ഥാപിതമായ വർഷം 2008 ആണ്. അടുത്തത്, അനന്തന്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിലുള്ള മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ ഉള്ള പ്രസിദ്ധ ക്ഷേത്രം ഏതാണ്? അനന്തന്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിലുള്ള മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ ഉള്ള പ്രസിദ്ധമായ ക്ഷേത്രം. ഇതിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പൊ തന്നെ പോയി നിങ്ങളത് എഴുതരുത്. അത് നേരെ താഴെ അനന്തപുര തടാക ക്ഷേത്രവുമുണ്ട്, അതും എഴുതരുത്. ഇവിടെ ഉത്തരം എന്ന് പറയുന്നത് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രമാണ്. ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലാണ് അനന്തന്റെ മുകളിലിരിക്കുന്ന രീതിയിലുള്ള മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ ഉള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനന്ത ശയനമാണ് എന്ന് ഓർക്കുക. ഓക്കെ, മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ, അതായത് അനന്തന്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിലുള്ള പ്രതിഷ്ഠ ഉള്ളത്, മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ ഉള്ളത് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലാണ്. പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ. ഇനി പ്രസിദ്ധമായ മച്ചാട്ട് മാമാങ്കം ഏത് ജില്ലയിലാണ്? പ്രസിദ്ധമായ മച്ചാട്ട് മാമാങ്കം ഏത് ജില്ലയിലാണ്? തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിലാണ് മച്ചാട്ട് മാമാങ്കം നടക്കുന്നത്. പ്രസിദ്ധമായ മച്ചാട്ട് മാമാങ്കം തൃശൂർ ജില്ലയിലാണെന്ന് ഓർക്കുക. ഇനി വേട്ടക്കാരൻ എന്ന സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി ഏതാണ്? വേട്ടക്കാരൻ എന്ന സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി ആരാണ്? അത് പരമേശ്വരനാണ്. പരമേശ്വരൻ. വേട്ടക്കാരൻ എന്ന സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി പരമേശ്വരനാണ്. പരമേശ്വരൻ. ഇനി ക്ഷേത്രങ്ങളിൽ ആലിൽ, നമ്മൾ അരയാലിന് ചുറ്റും എത്ര പ്രദക്ഷിണം ചെയ്യണമെന്നാണ് ആചാരം? അതായത് ക്ഷേത്രങ്ങളിൽ ആലിന് ചുറ്റും എത്ര പ്രദക്ഷിണം ചെയ്യണമെന്നാണ് ആചാരം? അത് ഉത്തരം ഓപ്ഷൻ ഡി 7 ആണ്. 7 പ്രദക്ഷിണമാണ് ആലിന് വേണ്ടത്. ആലിന് 7 പ്രദക്ഷിണമാണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക. ഇനി പ്രദോഷവ്രതം ഏത് തിഥിയിലാണ് ആചരിക്കുന്നത്? പ്രദോഷവ്രതം ഏത് തിഥിയിലാണ് ആചരിക്കുന്നത്? ഉത്തരം ത്രയോദശിയിലാണ്. ത്രയോദശി ഏതാണ്? ത്രയോദശിയിലാണ് പ്രദോഷവ്രതം ആചരിക്കുന്നത്. അതായത് ത്രയോദശി തിഥിയിലാണ് പ്രദോഷവ്രതം ആചരിക്കുന്നത് എന്ന് അങ്ങ് പഠിച്ചു വെക്കുക. ത്രയോദശിയാണ് പ്രദോഷവ്രതം. ഇനി ഉത്സവബലി അതുപോലെ വലിയ കലശങ്ങൾ എന്നിവയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന വിശേഷപ്പെട്ട ദേവവാദ്യം ഏതാണ്? അതായത് ദേവവാദ്യം എന്തിന്റെ? ഉത്സവബലി അതുപോലെ വലിയ കലശങ്ങൾ, ഉത്സവബലിക്കും വലിയ കലശങ്ങൾക്കും എന്നിവയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന വിശേഷപ്പെട്ട ദേവവാദ്യമാണ് മരപ്പാണി. ഏതാണ്? മരപ്പാണി. മരപ്പാണിയാണ് ഉപയോഗിക്കുക. ഇനി ചാതുർവർണ്ണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം ഏതാണ്? ചാതുർവർണ്ണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം ഏതാണ്? ഉത്തരം പൊട്ടൻ തെയ്യമാണ്. ഏതാണ്? പൊട്ടൻ തെയ്യം. ചാതുർവർണ്ണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യമാണ് പൊട്ടൻ തെയ്യം. ഇനി മീനമാസത്തിലെ പൂരത്തിനോടനുബന്ധിച്ച്, മീനമാസത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് ഉത്തര കേരളത്തിൽ നടക്കുന്ന സംവാദാത്മകമായ മത്സരക്കളി. അതായത് മീനമാസത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് ഉത്തര കേരളത്തിൽ നടക്കുന്ന സംവാദാത്മകമായ മത്സരക്കളി ഏതാണ്? ഉത്തരം മറത്തുകളിയാണ്. മറുത്തുകളി, മറുത്തുകളി എന്നാണ് ഉത്തരം. മറുത്തുകളി. ഓക്കെ, അപ്പൊ മീനമാസത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് ഉത്തര കേരളത്തിൽ നടക്കുന്ന സംവാദാത്മകമായ ഒരു മത്സരക്കളിയാണ് മറുത്തുകളി എന്ന് പറയുന്നത്. ഇനി അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം ഏത് ഉപനിഷത്തിൽ ഉൾപ്പെടുന്നു? അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം ഏത് ഉപനിഷത്തിൽ ഉൾപ്പെടുന്നു? ബൃഹദാരണ്യക ഉപനിഷത്തിലാണ്. ബൃഹദാരണ്യക ഉപനിഷത്തിലാണ് ഉൾപ്പെടുന്നത്. അഹം ബ്രഹ്മാസ്മി എന്നത് ബൃഹദാരണ്യക ഉപനിഷത്തിൽ ഉൾപ്പെടുന്നു. അടുത്തത്, ഹോതൃവേദം എന്നറിയപ്പെടുന്ന വേദം ഏതാണ്? ഹോതൃവേദം എന്നറിയപ്പെടുന്ന വേദം അത് ഋഗ്വേദമാണ്. ഋഗ്വേദമാണ് ഹോതൃവേദം എന്നറിയപ്പെടുന്നത്. അപ്പൊ ഹോതൃവേദം എന്നറിയപ്പെടുന്ന വേദം ഋഗ്വേദമാണ്. ഋഗ്വേദം ഓർത്തു വെക്കുക. ഇനി ഗൗഡപാദന്റെ കാരികയോടുകൂടി പ്രസിദ്ധമായ ഉപനിഷത്ത് ഏതാണ്? ഗൗഡപാദന്റെ കാരികയോടുകൂടി പ്രസിദ്ധമായ ഉപനിഷത്ത് അത് മാണ്ഡൂക്യം ഉപനിഷത്താണ്. ഏതാണ്? മാണ്ഡൂക്യം ഉപനിഷത്താണ് ഗൗഡപാദന്റെ കാരികയോടുകൂടി പ്രസിദ്ധമായ ഉപനിഷത്ത് എന്ന് പറയുന്നത് മാണ്ഡൂക്യം ഉപനിഷത്ത്. ഇനി ഭഗവത്ഗീതയുടെ ഏത് അധ്യായമാണ് വിശ്വരൂപ ദർശന യോഗം എന്നറിയപ്പെടുന്നത്? ഭഗവത്ഗീതയുടെ ഏത് അധ്യായമാണ് വിശ്വരൂപ ദർശന യോഗം എന്നറിയപ്പെടുന്നത്? വിശ്വരൂപ ദർശന യോഗം എന്നറിയപ്പെടുന്ന ഭഗവത്ഗീതയുടെ അധ്യായം ചോദിച്ചാൽ 11-ാം അധ്യായമാണ്. ഏതാണ്? 11-ാം അധ്യായം. വിശ്വരൂപ ദർശന യോഗം എന്നറിയപ്പെടുന്ന ഭഗവത്ഗീതയുടെ അധ്യായമാണ് 11-ാം അധ്യായം. ഓർത്തു വെക്കുക. ഇനി പാണ്ഡവരുടെ മാതുലനായ ശല്യർ ആരുടെ സാരഥിയായാണ് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തത്? ഓർക്കുക, പാണ്ഡവരുടെ മാതുലനായ ശല്യർ, പാണ്ഡവരുടെ മാതുലനായ ശല്യർ ആരുടെ സാരഥിയായാണ് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തത്? ഉത്തരം കർണന്റെ. കർണന്റെ സാരഥിയായാണ് ശല്യർ മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തത്, കർണന്റെ സാരഥിയായിട്ട്. ഇനി ആദിശങ്കരാചാര്യരുടെ ശിഷ്യനായി തീർന്ന പൂർവ മീമാംസകനാരാണ്? ആദിശങ്കരാചാര്യരുടെ ശിഷ്യനായി തീർന്ന പൂർവ മീമാംസകനാരാണ്? ഉത്തരം മണ്ഡന മിശ്രനാണ്. ആരാണ്? മണ്ഡന മിശ്രൻ. മണ്ഡന മിശ്രനാണ് ഉത്തരം. ആദിശങ്കരാചാര്യരുടെ ശിഷ്യനായി തീർന്ന പൂർവ മീമാംസകനാണ് മണ്ഡന മിശ്രൻ എന്ന് പറയുന്നത്. ഇനി തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ അറിയപ്പെട്ടിരുന്ന പേര് ആൾവാർമാർ എന്നാണ്. എന്താണ്? ആൾവാർമാർ എന്നാണ് ഈ വൈഷ്ണവ സന്യാസിമാർ, തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ അറിയപ്പെട്ടിരുന്നത് ആൾവാർമാർ എന്നാണ്. ആൾവാർമാർ. ഇനി രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം തുളസീദാസ് ആണ്. രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് തുളസീദാസ്. ആരാണ്? തുളസീദാസ് ആണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏത് ദേവസ്വത്തിന്റെ കീഴിലാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏത് ദേവസ്വത്തിന്റെ കീഴിലാണ്? ഉത്തരം മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഉള്ളത് മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ് എന്നങ്ങ് പഠിച്ചു വെക്കുക. ഓക്കെ, മലബാർ ദേവസ്വം.
ഇനി ഗുരുവായൂർ Devaswom Board രൂപീകൃതമായത് ഏത് വർഷമാണ്? ഗുരുവായൂർ Devaswom Board രൂപീകൃതമായത് 1956-ലാണ്. ഗുരുവായൂർ Devaswom Board രൂപീകൃതമായ വർഷം 1956 എന്ന് മനസ്സിലാക്കുക. ഇനി ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം പത്തനംതിട്ടയാണ്. ഏതാണ്? പത്തനംതിട്ട. ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം പത്തനംതിട്ടയാണ്, പത്തനംതിട്ട. ഇനി ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്ത തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ മഹാക്ഷേത്രം ഏതാണ്? ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്ത തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ മഹാക്ഷേത്രം ഏതാണ്? ഉത്തരം കൂടൽമാണിക്യം സംഗമേശ്വ ക്ഷേത്രമാണ്. കൂടൽമാണിക്യം സംഗമേശ്വ ക്ഷേത്രമാണ് ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്ത തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ മഹാക്ഷേത്രം ഏതാണ്? കൂടൽമാണിക്യം സംഗമേശ ക്ഷേത്രം എന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സ്പെഷ്യൽ ടോപ്പിക് എന്ന രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പരീക്ഷകൾക്ക് നടന്ന, അതായത് മൂന്ന് പരീക്ഷകളല്ല, പരീക്ഷകൾ കുറേയുണ്ട്, പക്ഷെ മൂന്ന് ചോദ്യ പേപ്പറിൽ ഉൾപ്പെട്ട നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്തത്. നല്ല രീതിയിൽ ചോദ്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങളും ഇനി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രശസ്തമായ ചോദ്യങ്ങളും ദേവസ്വം ബോർഡിനെ കുറിച്ചും കലാപീഠത്തെക്കുറിച്ചും ഉള്ള മുഴുവൻ കാര്യങ്ങളുമായി നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കും. അവിടുത്തെ പൂജകൾ, ചടങ്ങുകളെല്ലാം നമുക്ക് പറയാനുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് നിങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ എത്തിക്കും. ഇത് നമ്മുടെ പെയ്ഡ് ക്ലാസിന്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യമായി സൗജന്യമായിട്ട് കൊടുക്കുന്ന ഒരു ക്ലാസ്സാണ്. ബാക്കി ക്ലാസ്സുകളൊക്കെ നമ്മുടെ പെയ്ഡ് ക്ലാസിന്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കും നമ്മൾ നൽകുന്നത്. നമ്മുടെ പെയ്ഡ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 7306662334 എന്ന നമ്പറിൽ വിളിക്കുകയോ പിന്നെ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. അതുപോലെ തന്നെ ടെലഗ്രാം ചാനലിൽ നമ്മളെ ഇനിയും നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. നമ്മൾ അത്യാവശ്യം സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ ക്വിസും ഒക്കെ നമ്മൾ അതിൽ നൽകുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കുറച്ചധികം കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുക. നിർദ്ദേശങ്ങളും കമന്റുകളും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലുള്ള പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.